ഒരു വലിയ മുദ്രാവാക്യമായിരുന്നു വിഴിഞ്ഞം നമ്മുടെ ജന്മാവകാശമാണ്, ഓരോ മലയാളിയുടെയും ജന്മാവകാശമാണ് വിഴിഞ്ഞം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ജനപക്ഷം സമരമുഖത്ത് ഇറങ്ങിയത്. വിഴിഞ്ഞത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് വിഴിഞ്ഞത്തെ ആളുകളെ കൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള അവരുടെ മനസ്സ് നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ കടമ്പ. ജനപക്ഷത്തിന്റെ ശക്തമായ പ്രചരണ പരിപാടികളിലൂടെ യാതൊരു എതിർപ്പുമില്ലാതെ ഈ പദ്ധതിക്ക് അനുകൂലമായി വിഴിഞ്ഞത്തെ മുഴുവൻ ബഹുജനങ്ങളും ജനപക്ഷത്തോടൊപ്പം അണിനിരുന്നതാണ്. അതിന്റെ പ്രത്യാഘാതമെന്നോണം, അതിന്റെ പരിണിതഫലമെന്നോണമാണ് കഴിഞ്ഞ ഗവൺമെന്റിന്റെ ആദ്യനാളുകളിൽ ഈ വിഴിഞ്ഞം പദ്ധതിക്കുള്ള ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നതിനും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിനും കഴിഞ്ഞ ഗവൺമെന്റ് ശ്രമിച്ചത്. എന്നാൽ പിന്നീട് വന്ന കേരളത്തിലെ ഗവൺമെന്റ് ഈ പദ്ധതി അതിന്റെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ജനപക്ഷം കരുതിയത്. എന്നാൽ പദ്ധതിയുടെ എല്ലാ കടമ്പകളും കേന്ദ്ര ഗവൺമെന്റ് അനുമതി നൽകിക്കഴിഞ്ഞു. പദ്ധതി മുന്നോട്ട് പോകുന്നതിനുള്ള എല്ലാ പച്ചക്കൊടികളും ലഭിച്ചു കഴിഞ്ഞപ്പോൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ, ഇതിനു മുൻപ് നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത രീതിയിൽ തിരുവനന്തപുരത്തിന്റെ ഒരു ആറ് വില്ലേജുകളെ മുഴുവനായി അക്വയർ ചെയ്തുകൊണ്ട് ഈ പദ്ധതിക്കുള്ള സ്ഥലമെടുപ്പിനുള്ള നോട്ടിഫിക്കേഷനാണ് ഗവൺമെന്റ് പുറപ്പെടുവിച്ചത്. വിഴിഞ്ഞത്തെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ആശങ്കയുണ്ടാക്കിയ ഒരു നോട്ടിഫിക്കേഷൻ സംബന്ധിച്ചാണ് ഇപ്പോൾ ഈ വിവാദങ്ങളുള്ളത്. ഒരു പദ്ധതിക്ക് സ്ഥലമെടുപ്പ് വേണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല. അത്തരം ഗൂഢവിശ്വാസമുള്ള ആരും ജനപക്ഷത്തുണ്ടോ എന്ന് ഞങ്ങൾ കരുതുന്നില്ല. എന്നാൽ സ്ഥലം അക്വയർ ചെയ്യുമ്പോൾ വൻ വൻതോതിലുള്ള സ്ഥലമെടുപ്പ് അല്ലെങ്കിൽ വലിയ തോതിലുള്ള കുടിയൊഴിപ്പിക്കൽ എന്ന് പറയുന്നത് ആ പ്രദേശത്തെ ജനങ്ങളിലാകെ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ആ ആശങ്ക ദൂരീകരിക്കണം എന്ന് മാത്രം പ്രഖ്യാപനം ചെയ്യുവാൻ വേണ്ടിയാണ് ജനപക്ഷം ഇത്തരത്തിലുള്ള ഒരു ധർണാ ക്യാമ്പയിൻ ഈ സെക്രട്ടേറിയറ്റിന്റെ വാതിലിൽ നടത്തുന്നത്. ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിൽ നടക്കുന്ന സ്ഥലമെടുപ്പുകളെ കുറിച്ചൊക്കെ നമുക്കറിയാം. ടാറ്റയ്ക്ക് വേണ്ടി വളരെ വലിയ ഭൂമി ആയിരക്കണക്കിന് ഏക്കർ അക്വയർ ചെയ്യുന്ന സിംഗൂരിൽ ഇന്ന് ആളുകൾ പോലീസിന് വെടിയേറ്റ് വീഴുന്നു, അതുപോലെ പാർട്ടിക്കാരുടെ അടിയേറ്റ് വീഴുന്നു, വ്യാപകമായ പ്രതിഷേധത്തിന് ഇടവരുത്തുന്നു. അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇന്ന് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് അനുസരിക്കുന്നത്. വിഴിഞ്ഞത്ത് വേണ്ടാത്ത തോതിൽ സ്ഥലം അക്വയർ ചെയ്യുന്നതിലൂടെ ആ പ്രദേശത്തെ ജനങ്ങളെ ആകെ ഈ പദ്ധതിക്കെതിരാക്കിക്കൊണ്ട് ഈ പദ്ധതി ഉപേക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളുമായിട്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇത് മൂഢത്തരമാണ് എന്ന് ഞങ്ങൾ പറയുന്നു. കാരണം വിഴിഞ്ഞം എന്ന് പറയുന്നത് കേരളത്തിന്റെ മാത്രം പദ്ധതിയല്ല. വിഴിഞ്ഞം എന്ന് പറയുന്നത് ജനപക്ഷം ആദ്യകാലത്ത് സൂചിപ്പിച്ചതുപോലെ ഏഷ്യയുടെ തുറമുഖമാണ് വിഴിഞ്ഞം എന്ന് പറയുന്നത്.
വിഴിഞ്ഞം വന്നാൽ കേരളത്തിലെ മറ്റ് യാതൊരു പ്രദേശത്തിനും അതുകൊണ്ട് ഓട്ടമുണ്ടാകുന്നില്ല. മറിച്ച് ഇന്ത്യയുടെ സമ്പദ് രംഗത്തിന് വലിയ മാറ്റം വരുത്തുവാൻ പോകുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് വിഴിഞ്ഞം എന്ന് പറയുന്നത്. സിംഗപ്പൂർ എന്ന് പറയുന്നത് തുറമുഖങ്ങളുടെ നാടാണ്. അതുപോലെ മലേഷ്യ, അതുപോലെ ഒട്ടനവധി തുറമുഖങ്ങളുടെ നഗരങ്ങൾ ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. കൂടുതൽ തുറമുഖങ്ങൾ വരുമ്പോൾ ആ പ്രദേശത്തിന് വൻകിട വ്യവസായങ്ങൾ വരും, വൻകിട പുരോഗതികൾ വരും. ആ സ്ഥലത്തിന്റെ വ്യാവസായികമായ സാമ്പത്തികമായ അടിത്തറ വർദ്ധിക്കും. അതുകൊണ്ട് വിഴിഞ്ഞം എന്ന് പറയുന്നത് ഏഷ്യയുടെ കവാടമാണ്, ഇന്ത്യയുടെ കവാടമാണ്. ഭൂമിശാസ്ത്രപരമായി വലിയ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് വിഴിഞ്ഞം. അതുകൊണ്ട് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടൊരു തുറമുഖം ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ സ്വപ്നമാണ്. അതുകൊണ്ട് ആ തുറമുഖം വരിക തന്നെ വേണം. തുറമുഖം വരണമെങ്കിൽ സ്ഥലം അക്വയർ ചെയ്യണം. അതിന് വൻകിട കുടിയൊഴിപ്പിക്കലില്ലാതെ ആളുകളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അതിന് സാറ്റലൈറ്റ് സർവേ പോലെയുള്ള സയന്റിഫിക് ആയിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ടാറ്റയുടെ സ്ഥലം കണ്ടെത്താൻ മൂന്നാറിൽ സാറ്റലൈറ്റ് സർവേ നടത്തി. അതുപോലെ തന്നെ ഇവിടെ വിഴിഞ്ഞത്തും അധികം ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങൾ കണ്ടെത്തുവാൻ, നിങ്ങൾക്കറിയാമോ, വിഴിഞ്ഞത്തെ ഈ പദ്ധതി വരുന്നു എന്ന് കണ്ടുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നടന്നിട്ടുള്ള പ്രമാണങ്ങൾ ഏതൊക്കെയാണെന്ന് ഗവൺമെന്റ് പരിശോധിക്കണം. വൻകിട ലോബികളവിടെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ഹോട്ടൽ വ്യവസായികളുടെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ബിനാമി ഇടപാടുകളിൽ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ആ ഒരു വർഷത്തിനകം നടന്നിട്ടുള്ള എല്ലാ പ്രമാണങ്ങളും ഗവൺമെന്റ് പരിശോധിക്കണം. പരിശോധിച്ച ശേഷം ആ സ്ഥലങ്ങൾ അക്വയർ ചെയ്യണം. ഇവിടെ അഞ്ച് സെന്റും പത്ത് സെന്റുമുള്ള സാധാരണക്കാരനെ അവന്റെ സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടല്ല വികസനം വേണ്ടത്. ഏക്കർ കണക്കിന് വാങ്ങിയിട്ടിരിക്കുന്ന വൻകിട കുത്തകകളുടെ സ്ഥലങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഗവൺമെന്റ് ഈ പറയുന്ന കോണ്ടപ്പള്ളി അസോസിയേഷന് ഈ കമ്പനിയുമായി ഈ കമ്പനിയുമായി മുന്നോട്ട് പോകുന്ന ആ കമ്പനി ഇതുവരെ കരാർ ഒപ്പിട്ടിട്ടില്ല. കരാർ ഒപ്പിടുന്നതിന് മുമ്പ് എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് ഈ ഉത്തരവിറക്കിയത്? ഇതിന് പിന്നിൽ ഈ പദ്ധതിയെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. അത് കണ്ടറിഞ്ഞുകൊണ്ട് ഗവൺമെന്റ് എല്ലാ അവരുടെ എല്ലാവിധമായ ശാസ്ത്രീയമായ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് സ്ഥലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് വ്യാപകമായ കുടിയൊഴിപ്പ് ഒഴിവാക്കിക്കൊണ്ട് ജനപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ഈ ആവശ്യത്തോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടിയാണ് ജനപക്ഷം. ഞങ്ങൾ ഇന്നും ആവശ്യപ്പെടുന്നു, വ്യാപകമായ കുടിയൊഴിപ്പുകൾ ഒഴിവാക്കണം. ഈ പദ്ധതിക്കെതിരല്ല ജനപക്ഷം. ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കണം. ഇവർ പറഞ്ഞിരിക്കുന്നത് പോലെ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് തറക്കല്ലിടുമ്പോൾ യാതൊരു പ്രതിഷേധവും വിഴിഞ്ഞത്തുണ്ടാകാത്ത തരത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇതിന് പിന്നിൽ അണിനിരുന്ന ജനപക്ഷത്തിന്റെ മുഴുവൻ പ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പദ്ധതി ഞങ്ങളുടെ സ്വപ്നമാണ്, ഈ പദ്ധതി ഓരോ കേരളീയന്റെയും ജന്മാവകാശമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.